ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഓസ്ട്രേലിയയുടെ ഐക്കോണിക് മൃഗമായ കങ്കാരുവിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് ആൺ കങ്കാരുക്കളുടെ ബോക്സിംഗ് പോരാട്ടങ്ങളെക്കുറിച്ച്. ഈ ലോകത്തിലെ ഏറ്റവും ശക്തരായ ബോക്സർമാരിൽ ഒന്നാണ് കംഗാരു. അത് അവരുടെ പോരാട്ടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. പ്രകൃതിയുടെ അതിജീവനത്തിന്റെ നിയമം എത്ര കർശനമാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കങ്കാരുക്കളുടെ രഹസ്യങ്ങൾ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കാം. കംഗാരു ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മാർസൂപ്പിയൻ മൃഗമാണ് കംഗാരു. റെഡ് കംഗാരു എന്നറിയപ്പെടുന്ന വലിയ ഇനം രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ നിൽക്കും. ഭാരം തൊണ്ണൂറ് കിലോ വരെ എത്തും. അവയുടെ പിൻകാലുകൾ അതിശക്തമാണ്. ഒറ്റ ജമ്പിൽ ഒൻപത് മീറ്റർ ദൂരം വരെ താണ്ടാം. കങ്കാരുക്കൾക്ക് ഏറ്റവും വലിയ ഭീഷണി അവയുടെ സ്വന്തം സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. ഒരു ആൺ കങ്കാരുവിന് ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പാഠം ഉന്നതിയിലെത്താൻ അവർ യോദ്ധാവാകണമെന്നാണ്. പോരാട്ടങ്ങൾ അതിക്രൂരമാണ്. അതിനായി വർഷങ്ങളുടെ പരിശീലനം വേണം. അതിന്റെ പ്രതിഫലം വലുതാണ്. വിജയി മാത്രം ആൺ കങ്കാരുക്കളോടൊപ്പം പ്രജനനാവകാശം നേടും. പുൽമേട് ഒരു ബൂട്ട് ക്യാമ്പ് പോലെയാണ്. ചെറുപ്പത്തിൽ തന്നെ പരിശീലനം ആരംഭിക്കുന്നു. പൗച്ചിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ അമ്മയോട് തന്നെ സ്പാറിംഗ് തുടങ്ങും. പക്ഷേ വേഗം അവർ കൂടുതൽ പങ്കാളികളെ തേടും. കങ്കാരുക്കളുടെ ഈ ബോക്സിംഗ് പോരാട്ടം പ്രകൃതിയുടെ അതിജീവന നിയമമാണ്. ആൺ കങ്കാരുക്കൾ പെൺ കങ്കാരുമാരെ ആകർഷിക്കുവാനും ഗ്രൂപ്പിന്റെ ലീഡറാവാനുമാണ് പോരാടുന്നത്. ശക്തനായ ഒരു ആൺ മാത്രം മുപ്പത് ടു നാൽപ്പത് പെൺമാരുള്ള ഗ്രൂപ്പ് നയിക്കും. കങ്കാരുക്കളുടെ ശരീരം പോരാട്ടത്തിന് പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. പിൻകാലുകൾ അതിശക്തം, വാൽ ബാലൻസിങ്, മുൻകൈകൾ കൊണ്ട് പഞ്ചടിക്കും, പിൻകാലുകൾ കൊണ്ട് കിക്ക്. ഒരു കിക്കിൽ മനുഷ്യന്റെ എല്ലുകൾ ഒടിക്കാൻ കഴിവുള്ള ശക്തി. പെൺ കങ്കാരുക്കൾ കുഞ്ഞിനെ പൗച്ചിൽ വഹിക്കുന്നു. ജനനസമയത്ത് കുഞ്ഞ് വെറും രണ്ട് സെന്റിമീറ്റർ മാത്രം. പൗച്ചിലെത്തി ആറ് ടു എട്ട് മാസം വളരും. ഇത് മാർസൂപ്പിയലുടെ പ്രത്യേകതയാണ്. ഓസ്ട്രേലിയയിൽ മാത്രം അറുപതിലധികം കംഗാരു ഇനങ്ങളുണ്ട്. റെഡ് കങ്കാരുവാണ് ഏറ്റവും വലുത്. ഗ്രേ കംഗാരു കൂടുതൽ സാധാരണമാണ്. കങ്കാരുക്കൾ ദിനംപ്രതി അൻപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കും. അവയുടെ ജമ്പിംഗ് എനർജി സേവ് ചെയ്യുന്നു. ഓരോ ജമ്പും അടുത്തതിന് എനർജി തരുന്നു. ഭീഷണി വരുമ്പോൾ അവർ ബോക്സിംഗ് സ്കില്ലെടുക്കും. മനുഷ്യരോട് വരെ പോരാട്ടം നടത്തിയ ചരിത്രമുണ്ട്. കങ്കാരുക്കൾ ഓസ്ട്രേലിയയുടെ എക്കോസിസ്റ്റത്തിന്റെ ഭാഗമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യരുടെ ഇടപെടലും ഇവയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
റെഡ് ആൻഡ് ഗ്രേ കംഗാരുക്കൾ ഓസ്ട്രേലിയയിൽ ദശലക്ഷക്കണക്കിനുണ്ട്. പക്ഷേ ചെറിയ ഇനങ്ങൾ, പ്രത്യേകിച്ച് ട്രീ കംഗാരുക്കൾ, വംശനാശ ഭീഷണി ഏറ്റുമുട്ടുന്നു. വേട്ട, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയാണ് ഇതിനു കാരണം. കംഗാരുക്കൾ പ്രകൃതിയുടെ അത്ഭുതമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.